Without my permission, don't take videos, okay?
No, I'm not taking. I'm not taking. I'm not taking.
I know you taking.
Okay, start camera. നാരങ്ങ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ സന്തോഷവാനാകുകയും ഡാൻസ് ചെയ്യുകയും ചെയ്യുന്ന ഒരു യുവാവാണിത്.
യുവാവോ?
ആ, ഇവർക്ക് ഭക്ഷണം അകത്ത് ചെന്നാൽ മാത്രമേ ഈ കുട്ടികൾ ചിരിക്കത്തുള്ളൂ. പെട്ടെന്ന് ഇവർക്ക് സന്തോഷവും അരിയാട്ടലും ആഹ്ലാദവും വരുന്നതാണ്.
ഇത് ഇടുകയെന്നുണ്ടെങ്കിൽ ഞാൻ പണം കൊടുത്ത് അമ്പത് പേരെ നിന്നെ ഞാൻ ബ്ലോക്ക് ചെയ്യിപ്പിക്കും.
ഇതിട്ടാൽ എന്താ?
ഓർത്തു, റിപ്പോർട്ട് അടിപ്പിക്കുന്നു. ഇത് ഇടുവാണെന്നുണ്ടെങ്കിൽ മോളെ, ഇത് ഉറപ്പാണ്.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. സീന എന്താ യൂട്യൂബൊക്കെ? സീന യൂട്യൂബ് തുടങ്ങിയില്ലേ? പിന്നെന്താ അതിനെ കുറിച്ചുള്ള രണ്ട് വാക്ക് പറഞ്ഞാലല്ലേ പ്രേക്ഷകർ അറിയൂ സീന ആരാണെന്നും സീനയുടെ കണ്ടന്റുകൾ എന്താണെന്നും. പറയൂ, എന്തൊക്കെയാണ് താങ്കൾ സാധാരണയായിട്ട്?
കുറച്ച് മുമ്പ് താങ്കളായിരുന്നു സെക്യൂരിറ്റി ആയിട്ട് അങ്ങോട്ട് പോയത്.
കുറച്ച് പറയോ?